അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. കൃഷിയും ആരോഗ്യവും എന്നുള്ള നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളൊരു ചെറിയൊരു വീഡിയോ നമ്മുടെ അറേബ്യൻ ഫിഗിന്റെ എയർ ലെയറിങ്ങുമായി ബന്ധപ്പെട്ടുള്ളതാണ്. രണ്ട് രീതിയിലാണ് സാധാരണ നമ്മൾ തൈകൾ ഉണ്ടാക്കാറ്. ഒന്ന് പിന്നെ ഗ്രാഫ്റ്റിങ്, ബെഡിങ്, അല്ലെങ്കിൽ ഇതുപോലെ എയർ ലെയറിങ്. ഈ മാവൊക്കെ നമ്മൾ ഈ എയർ ലെയറിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അപ്രോച്ച് ഗ്രാഫ്റ്റിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ന്യൂനത എന്ന് പറയുന്നത് അതൊരു പ്രശ്നമല്ല, പക്ഷെ എന്താണെന്ന് വെച്ചാൽ അതിന് തായ്വേരുണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബെഡ് ചെയ്യുമ്പോൾ വേറെ ഒരു മരത്തിൽ കൊണ്ടുപോയിട്ട് ചെയ്യാണല്ലോ, അപ്പൊ അതിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള വേരുണ്ടാവും. ലെയറിങ്ങിന് ആ ഒരു വിഷയ ന്യൂനതയാണ്. എങ്കിൽ കൂടിയും 1-2 വർഷം നമ്മൾ അതിന് താങ്ങ് കൊടുത്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് വേരുകളായി വന്ന് വരികയും ചെയ്യും. അപ്പൊ നമ്മൾ അറേബ്യൻ ഫിഗും നമ്മളിതുപോലെ എയർ ലെയറിങ്ങും ചെയ്യാണ്. അപ്പൊ അതിന് നമ്മൾ ഇപ്പൊ ഞാൻ ഗ്രാഫ്റ്റിംഗ് ആണെങ്കിലും ശരി, ബെഡിങ് ആണെങ്കിലും ശരി, നമ്മൾ ചെയ്യുന്ന ആയുധം കത്തി നല്ല ഷാർപ്പായിരിക്കണം, അണുവിമുക്തമാക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് അണുവിമുക്തമാക്കാൻ വലിയൊരു വിഷയമൊന്നുമില്ല. ഏതെങ്കിലും സ്പ്രേ അടിച്ചിട്ടൊന്ന് തീ കത്തിച്ച് കൊടുത്താൽ മതി, ലൈറ്റർ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി, അപ്പൊ അത് ക്ലിയർ ആയി കിട്ടും. പിന്നെ അതിൽ നമുക്ക് ഇതുപോലെ ഞാൻ ചെയ്തിട്ട് എനിക്കിത് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, ചകിരി കമ്പോസ്റ്റ്, ചകിരി ചോറിന് പകരം ചകിരി കമ്പോസ്റ്റ് ഉപയോഗിക്കുക. പിന്നീട് നമുക്ക് വളങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി. കമ്പോസ്റ്റിൽ ചെറുതായിട്ടുള്ളൊരു വളത്തിന്റെ കണ്ടന്റും കൂടെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തുനിന്ന് വളരെ ചെറിയ രീതിയിൽ, അത്യാവശ്യകൊണ്ടാണ് നമ്മൾ വളരെ ചെറിയ രീതിയിൽ എന്ന് പറയുന്നത്, അതിന് നമ്മൾ തൊലി ഒന്ന് ചെത്തി മാറ്റുക. ഇത് തൊലി ചെത്തി മാറ്റിയിട്ടില്ലെങ്കിലും ഇതിന് വേര് വരും. കാരണം ഈ രണ്ട് രീതി ഞാൻ പരീക്ഷിച്ച് നോക്കിയാൽ അതിന്റെ കമ്പിൽ വേരിറങ്ങും. നമ്മളെ കപ്പന്റെ തണ്ടിന്റെ ഒരു സ്വഭാവമാണ് ഇതിനും ഉള്ളത്. ഏത് തണ്ടിൽ നമ്മൾ ഇത് വെച്ച് കെട്ടുന്നോ അവിടെ വേര് വരും. എങ്കിലും അത് രണ്ടിന്റെയും കൂടെ മാറ്റം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് തൊലി അവിടുന്ന് ചെത്തി മാറ്റുന്നത്. അപ്പൊ അതിന്റെ അടിയിൽ പറയാൻ മറന്ന കാര്യമാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലടിക്കണം, കമന്റ് ഷെയർ എന്താ വെച്ചാൽ അതൊക്കെ അതിനെ മട്ടം പോലെ തന്നെ ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ കവറിൽ ചകിരി കമ്പോസ്റ്റ് നിറക്കണു, അതിന്റെ സെന്റർ നമ്മൾ കട്ട് ചെയ്യണു, എന്നിട്ട് അതൊന്ന് നനച്ചു കൊടുക്കണം. ഇത് പറ്റ നനവ് പോവുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് ഹോൾ കെട്ടി വെച്ചതിന് ശേഷം ഹോൾ ഇട്ടിട്ട് നമ്മുടെ സ്പ്രെയറോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ വെള്ളം നിറച്ച് അതിന്റെ അടപ്പിനൊരു ഓട്ടിട്ട് ഇട്ടാൽ മതി. അവിടെ വീശി കൊടുത്താലും മതി. നനവ് ഡ്രൈ ആവരുത്. കാരണം എന്ന് വെച്ചാൽ ഇളം വേരുകൾ ഇതിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഞങ്ങൾക്ക് വെള്ളത്തിന്റെ അഭാവം ഉണ്ടാവരുത്. അപ്പൊ വേര് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ അതൊരു വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ ചെറിയ 10 റുപ്യേൻ്റെ ആ ടിലോന്റെ അല്ലെങ്കിൽ ഇതിൻ്റെ കുപ്പിയിൽ നിറച്ചിട്ട് അത് ഞാൻ കാണിച്ചു തരാം. അതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇതിൽ വെച്ച് കെട്ടി വെച്ചാൽ മതി. ഇപ്പൊ മാക്സിമം ഒരു 10 ദിവസം കൊണ്ട് തന്നെ വേര് വരും. ഒരാഴ്ച 10 ദിവസം കൊണ്ട് തന്നെ വേര് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന് പെട്ടെന്ന് വേര് വരും, മറ്റേതിന്റെ മാതിരിയല്ല.
അപ്പോൾ എന്നിട്ട് ഇതിന്റെ താഴ്ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, വേറൊരു പ്ലാന്റ് ആക്കിയിട്ട് മാറ്റാം. പക്ഷെ ഇത് വെക്കുന്ന സമയത്ത്, വേറെ പ്ലാന്റ് ആയിട്ട് വെക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ അത് ഏത് രീതിയിൽ നമ്മൾ തൈ ഉണ്ടാക്കിയാലും ഇത് നമ്മളെ നാടിന്റെ കാലാവസ്ഥക്ക് വലിയ രീതിയിൽ പൊരുത്തപ്പെടാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഞാനിത് മണ്ണിൽ കുറെ വെച്ചതാണ്. നിങ്ങൾ പഴയ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഒരു വർഷത്തെ ആയുസ് കഴിഞ്ഞാൽ അത് അവിടുന്ന് നശിച്ചു പോകും, മണ്ണിലെ ഈർപ്പത്തിന്റെ കൂടുതൽ കൊണ്ട്. നമ്മളിപ്പോ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ വരെ നമ്മളിത് ചെയ്തതാണ്. പക്ഷെ എന്ത് സംഭവിച്ച, അപ്പുറത്ത് ഭൂമിയിൽ വെള്ളം താഴുമ്പോഴേക്കും ഇവിടെ മണ്ണിൽ പുതിലധികമായിട്ട് അതിന്റെ വേരുകൾ നശിച്ചു പോവാണ്. അപ്പൊ ഇത് ഏറ്റവും നല്ലത് നമ്മളെ നാട്ടിൽ ഇത് ചെയ്യാന്ന് വെച്ചാൽ ചട്ടിയിൽ ചെയ്യാം. നല്ല മഴയാണെങ്കിൽ അതിന്റെ മേലെ എന്തെങ്കിലും കെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ കാർഷെട്ടൊക്കെ കൊടുക്കുക, ഇതിനൊക്കെ മാറ്റിയൊക്കെ ചെയ്യാവുന്നതാണ് ചട്ടിയിലാണെങ്കിൽ. അപ്പോൾ 2-3 വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇത് ഒരു വർഷമായ പ്ലാന്റിൽ നിന്നും നിങ്ങൾക്ക് തൈ ഉണ്ടാക്കാം. പക്ഷെ കായ്ച്ച തീമെന്ന് ഉണ്ടാക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കായ്ച്ച തീമെന്ന് നിങ്ങൾ കമ്പെടുത്തിട്ടോ അല്ലെങ്കിൽ ലെയർ ചെയ്തിട്ടോ തൈ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. കാരണം എന്താ വെച്ചാൽ അത് ഒരുപാട് കഴിഞ്ഞിട്ട് പിന്നെ കായ്ക്കുള്ളൂ. 4 മാസം കൊണ്ട്, 3-4 മാസം കൊണ്ട് നല്ല ആരോഗ്യമുള്ള പ്ലാന്റ് ആണെങ്കിലും കായ് പിടിക്കും, അതിലൊരു സംശയമല്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ അത്തി മെയിൻ പ്രശ്നം, അത്തിന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പുഴുശല്യം വരും. ഇല പുഴു തിന്നാൻ തുടങ്ങും. അപ്പൊ അത് കായ ഉണ്ടാവുമ്പോൾ ഈ അത്തിപ്പഴം ഇതിമ്മ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇതിമ്മ മരുന്നടിക്കാനും പറ്റൂല. മനസ്സിലാവുണ്ടോ? മരുന്നടിക്കാൻ പറ്റൂല. കാരണം ഇതേമാതിരി കാരം ഇതിന്റെ ഉള്ളില് ഈ മാറാലങ്ങനെ കെട്ടിയിട്ടുണ്ടാവും വെളുത്താൾ, അതിൻ്റെ ഉള്ളിൽ പുഴു എന്തായാലും ഷുവറായിട്ടുണ്ടാവും. അപ്പൊ അത് പെട്ടെന്ന് ആ പുഴു വളരും, നല്ല വലിപ്പം വരും. അപ്പൊ അതിനെ നമുക്ക് ഫലപ്രദമായിട്ട് ഞാൻ ചെയ്യണ ഒരു രീതി എന്ന് വിചാരിച്ചാൽ, നമ്മൾ ആ മാറാല കാണുന്ന ഭാഗത്ത് ലൈറ്റർ ചൂടാക്കിയിട്ട് ലൈറ്ററിന്റെ നാളൊന്ന് കൂട്ടി വെച്ചിട്ട് അതൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ ആ പുഴു പെട്ടെന്ന് നശിച്ചു പോകും, ചത്തുപോകും. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് എയർ ലെയറിങ് തയ്യല്ല, ഇത് ഞാൻ കമ്പ് വെച്ച് റൂട്ട് ഹോർമോൺ ഉപയോഗിച്ച് കമ്പ് വെച്ച് മുളപ്പിച്ചെടുത്താണ്. ഇത് നമുക്കൊരു 3 മാസം കൊണ്ട് നമുക്ക് ഇതിമെന്ത് ചെയ്യും, ഫ്രൂട്ട് ഉണ്ടാവും. അപ്പോ ഈ തൈകള് ഇപ്പൊ ഈ ഡ്രമ്മിലിരിക്കണ ഈ തൈ നമ്മള് കമ്പ് വെച്ചിട്ട് ചെയ്തതാണ്. ഗൾഫിലുള്ള മാതിരി, ഗൾഫിലിപ്പോ നമ്മള് കണ്ടിരുന്നല്ലേ അലാക്കിന്റെ മരമാവും. എന്നിട്ട് അത് പകുതി വെച്ച് മുറിച്ച് ഒഴിവാക്കും. നമ്മള് മാവ് പ്രൂൺ ചെയ്യണ കണക്കെ ഹാർഡ് പ്രൂണിങ് ഉണ്ട് മാവിന്, നിങ്ങൾക്കറിയണ്ട, വലിയ പ്രായ മാവിന് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യും. അതേപോലെ ഈ സാധനത്തിനെ മുറിച്ച് ഒഴിവാക്കിയിട്ട് രണ്ടാമത് തേത്ത് വരുന്നൊക്കെ നല്ല കായുണ്ടാകുന്ന രീതിയാണ് അവിടെ. ഇവിടെ അത്രയ്ക്ക് വലുതാവില്ല. കണ്ടത് വേര് വന്നപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ ഇതിന് വേര് വന്നു. ഇത്രത്തോളം തകിരിച്ചോറൊന്നും വേണമെന്നില്ല കേട്ടോ, ഒരു വളരെ കുറച്ച് മതി. പിന്നെ നമ്മൾ അത് ഫില്ലാകുമ്പോഴേക്കിനെ മാറ്റി പ്ലാന്റ് ചെയ്താൽ മതി.
അപ്പൊ അവിടുത്തെ ഗൾഫത്തെ അതേപോലെ ഒരു വലിയ രീതിയിലുള്ള മരമാകുകയോ അത്ര വലിയ ഒരു ലൈഫ് അവിടെ കിട്ടുന്നത് ഇവിടെ കുറവാണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ ഇതിനെ നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കുട്ടികളെ നോക്കണ മാതിരി നോക്കാന്നൊക്കെ പറയാം. ആ ഒരു രീതിയിൽ ഇതിനെ കെയർ ചെയ്യണം. എങ്കിൽ നല്ല ടേസ്റ്റിൽ നല്ല ഫ്രൂട്ട് കിട്ടും. നിറയെ പേര് റൂട്ടുകൾ വന്നിട്ടുണ്ട് കണ്ടോ. ഇതിന് താഴ്ഭാഗത്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചട്ടിയിലേക്ക് മാറ്റി പ്ലാന്റ് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, മാറ്റി പ്ലാന്റ് ചെയ്യുന്ന ചട്ടിയിൽ നിങ്ങൾ ചട്ടിന്റെ സൈസ് അനുസരിച്ചിട്ട് ആദ്യം ആ മണ്ണിൽ കുമ്മായോ ഡോളോമേറ്റോ ചേർത്തിട്ട് ഒരു 10 ദിവസം ചെറുതായിട്ട് നനച്ചിട്ട് ഒന്ന് ഇളക്കിയിടണം. ആ മണ്ണ് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ്, മണ്ണിന്റെ pH clear ആകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ചട്ടിയിൽ അടിയിൽ ഒരു ഇഞ്ച് കനത്തിന് മെറ്റലിട്ടുണ്ടോ, എന്നിട്ട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, ഇതുപോലെ ഈ മൂന്നും കൂടി ചേർത്ത് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റും ചേർക്കാം. എന്നിട്ട് ആ മിശ്രിതം നിറച്ചതിന് ശേഷം വേണം അതിന് വേണം.
അപ്പോൾ ഇതുപോലെ സെവനപ്പിൻ്റെ എന്തിൻ്റെയൊക്കെ ചെറിയ കുപ്പി ഉപയോഗിച്ചിട്ട് നമുക്ക് ലെയർ ചെയ്യാം. പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും എല്ലാവരും ഒന്നൊന്നുകൊണ്ട് കയറി മേഞ്ഞോളുണ്ടോ, ഒന്ന് ഉഷാറായിക്കോട്ടെ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വന്നോട്ടെ. ഇൻസ്റ്റാഗ്രാമിൽ ബഷീർ പട്ടു എന്ന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഓക്കെ, ശരി.